Hi friends, Triumph Achievers പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മളായിരിക്കുന്നത്. ഇപ്പോൾ വാട്സാപ്പിലൊക്കെ സ്റ്റേറ്റസ് ഇടാനായിരുന്നാലും മറ്റ് ചില അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ആയിരുന്നാലും നമ്മളെല്ലാവരും വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നവരാണ്. നിങ്ങൾക്ക് inshot എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ, അതിൽ ഇന്ന് ഒരു ചെറിയൊരു ട്രിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഇൻഷോട്ടിനകത്ത് നമുക്ക് ഇപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു, ഈ ബാക്കിലുള്ള ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ മാറ്റാമെന്നുള്ള ഒരു വീഡിയോയാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ inshot എന്ന് പറയുന്ന ആപ്ലിക്കേഷനകത്ത് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ആദ്യമായിട്ട് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ പറഞ്ഞ inshot എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. പൈസ കൊടുത്ത് ഉപയോഗിക്കുന്നവർക്ക് സോഫ്റ്റ്വെയർ വാങ്ങിച്ച് കൂടുതൽ അതിൻ്റെ ഫീച്ചേഴ്സ് ഒക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തൽക്കാലം പഠിക്കുന്നവർക്ക് ഇൻഷോട്ടിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനകത്ത് ഈ ഫീച്ചർ അവൈലബിൾ ആണ്. ബാക്ക്ഗ്രൗണ്ട് ഒക്കെ മാറ്റുന്ന ഫീച്ചേഴ്സും ഒരുപാട് ഫീച്ചേഴ്സ് എഡിറ്റ് ചെയ്യാനായിട്ട് അവൈലബിൾ ആണ്. നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നത് ഇതിന്റെ നമുക്ക് വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട്, ഇപ്പൊ ഞാനിപ്പോ സംസാരിക്കുന്നതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പൊ ചെവര്, അപ്പൊ അതിന് പകരം നമുക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് കട്ടൗട്ട് ചേഞ്ച് ചെയ്ത് എങ്ങനെ ബാക്ക്ഗ്രൗണ്ട് വയ്ക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ കൂട്ടുകാരെ? പോകാം നമ്മുടെ വീഡിയോയിലേക്ക്. എല്ലാവരും ചെയ്യേണ്ടത് നമ്മുടെ ഫോണിലേക്ക് ഇൻഷോട്ടിന്റെ ആപ്ലിക്കേഷൻ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. ഇതാണ് ഇൻഷോട്ടിന്റെ ആപ്ലിക്കേഷൻ. അതിനുശേഷം ഇൻഷോട്ടിന്റെ ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് പെയ്ഡ് വെർഷൻ അല്ല, ഇതൊരു ട്രയൽ വെർഷൻ ആണ്. അപ്പോൾ അതിനകത്ത് ഓപ്പൺ ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ വീഡിയോ എന്നുള്ള ഒരു സെക്ഷൻ കാണാനായിട്ട് സാധിക്കും. വീഡിയോ എന്നുള്ള സെക്ഷനകത്ത് ക്ലിക്ക് ചെയ്യുക. അതിലിങ്ങനെ പുതിയൊരു സ്ക്രീൻ ഓപ്പണായി വരും. ന്യൂ എന്നുള്ള പോർഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ അല്ലെങ്കിൽ ഇമേജ് നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് ഒരു എക്സാമ്പിൾ കാണിക്കുന്നതിനായിട്ട് ഈ വീഡിയോ ഇവിടെ സെലക്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ലെന്ത് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഈ സെയിം വീഡിയോ തന്നെ മതിയെങ്കിൽ നമുക്ക് ഇത് തന്നെ എന്ത് ചെയ്യാം, ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഈ സെറ്റിങ്സിനകത്ത് ഇവിടെ കാണുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും ഇതിൻ്റെ ടൈം നമുക്ക് കിട്ടുന്നത് വരെ ഇതിനെ ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്തിട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിനിപ്പോൾ 1 മിനിറ്റ് 3 സെക്കൻഡ് അല്ലെങ്കിൽ 1 മിനിറ്റ് 12 സെക്കൻഡിലേക്ക് ഈ വീഡിയോ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന ശബ്ദം നമുക്ക് ആവശ്യമില്ല എങ്കിൽ ഈ കാണുന്ന സെറ്റിങ്സിൽ തന്നെ നമുക്ക് ഇവിടെ വോളിയം എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഈ വോളിയം സെലക്ട് ചെയ്തതിന് ശേഷം ഇത് കംപ്ലീറ്റ് കുറച്ച് കൊടുത്തിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Volume denoise apply to all എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ വേറെ ഒന്നും ചെയ്തില്ല. എടുക്കേണ്ടുന്ന വീഡിയോയെ ഇതിനകത്തോട്ട് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കേണ്ട വീഡിയോ ആദ്യം ഈ പ്ലസ് ചിഹ്നത്തിൽ ഇവിടെ കൊണ്ടുവന്നു. ഇതിനുശേഷം നമുക്ക് ആ വീഡിയോ തന്നെ ഉപയോഗിക്കണമെങ്കിൽ, ബാക്ക്ഗ്രൗണ്ടായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അതിനെ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തു. അതിനുശേഷം വോയിസ് ബട്ടൺ അതിനകത്ത് സെറ്റിങ്സിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ വോയിസ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചു, അല്പം മതിയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യാനുസരണം അതിൽ വോയിസ് ക്രമീകരിക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി വേറൊരു വീഡിയോ കൂടി ബാക്ക്ഗ്രൗണ്ടിൽ കൊണ്ടുവരണമെങ്കിൽ ഈ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ ഇപ്പം ഇതാ വേറൊരു വീഡിയോ ഞാനിങ്ങനെ എടുക്കുകയാണ്. നിങ്ങൾക്ക് വേറൊരു വീഡിയോ ഇതിനകത്ത് കാണാൻ സാധിക്കും. അത് ആവശ്യാനുസരണം നിങ്ങൾക്ക് എവിടെ വേണോ അതിനെ പ്ലേസ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക, ഡിലീറ്റ് കൊടുക്കുക. ഇല്ലെങ്കിൽ ദാ ഈ കാണുന്ന ആരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്താലും നമ്മൾ ചെയ്തത് ബാക്കിലോട്ട് അല്ലെങ്കിൽ അൺഡു ആകുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി കാണും. ഇനിയാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യാൻ പോകുന്ന കാര്യം. ഇനി ഈ ഇമേജിന് മേളിലാണ് ഇതിനെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ആക്കിക്കൊണ്ട് നമുക്ക് വേറൊരു ഇമേജ് അല്ലെങ്കിൽ നമുക്ക് വേറൊരു വീഡിയോൻ്റെ സെക്ഷൻ കൊണ്ട് വെക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ദാ ഈ സെറ്റിങ്സിൽ തന്നെ ഈ പിപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഏത് വീഡിയോയാണ് നമുക്ക് ഇതിന് മുകളിൽ കൊണ്ടുവരേണ്ടത് അതിനെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാനായിട്ട് ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം ദാ ഈ ഓപ്ഷൻ കണ്ടല്ലോ, ഒന്നുകൂടി കാണിച്ചു തരാം. നമുക്ക് ഇതിന് ശേഷം ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ പിപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്തെടുക്കുക. ദാ ഇവിടെയാണ് പിപ്പ് വരുന്നത്. ഈ പിപ്പ് ഒന്നുകൂടെ മനസ്സിലാക്കാനാണ് പിപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഏത് വീഡിയോ ആണോ ചെയ്യേണ്ടത് അതിനെ ഇതിനകത്തായിട്ട് കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ഈ ഫുൾ സ്ക്രീൻ ആക്കുന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫുൾ സ്ക്രീൻ ആക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൈകൾ ഉപയോഗിച്ച് തന്നെ ഇതിനെ നിങ്ങളുടെ ആവശ്യാനുസരണം ഫിറ്റ് കൊടുക്കാവുന്നതാണ്. ഫിറ്റ് ചെയ്ത് ഫിറ്റാക്കി വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇതിനെ ഫിറ്റാക്കി വെക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ സെറ്റിങ്സിലോട്ട് വീണ്ടും പോവുക. സെറ്റിങ്സിൽ പോകുമ്പോൾ അതിൻ്റെ മുകളിൽ കട്ടൗട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. കട്ടൗട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. കട്ടൗട്ട്, അതിനകത്ത് തന്നെ വീണ്ടും ഒരു കട്ടൗട്ട് ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പെർസെൻറ്റേജ് 1 2 3 അങ്ങനെ 100% ആകുമ്പോഴത്തേക്കും നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ആയിട്ട് നമുക്ക് ആ ഒരു നമ്മൾ വെച്ച വീഡിയോൻ്റെ പിന്നിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, കട്ടൗട്ട് കംപ്ലീറ്റഡ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ കാണുന്ന ടിക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കിയാലോ.
അപ്പൊ ഇതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ inshot ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൽ ഈ കാണുന്ന പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കേണ്ടുന്ന വീഡിയോ അല്ലെങ്കിൽ ഇമേജ് ഏതാണോ ആ ഇമേജിനെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ഇമേജ് ഇതിനകത്തേക്ക് വരും. അപ്പോൾ അതിനുശേഷം നേരെ നമ്മൾ ഈ കാണുന്ന ആപ്ലിക്കേഷന്റെ മുകളിൽ കുറെ സെറ്റിംഗ്സ് ഉണ്ട്. അപ്പൊ അതിനകത്ത് പിപ്പ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
പിപ്പ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും അടുത്ത നമുക്ക് ചെയ്യേണ്ടുന്ന വീഡിയോ.
അപ്പോൾ ഇങ്ങനെ സ്റ്റോപ്പ് ആവുന്ന സമയം നമുക്ക് ഇനിയും വീഡിയോ കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കുറവാണ്, അതാണ് അതിൻ്റെ റീസൺ. അപ്പോൾ വീണ്ടും നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡ്യൂപ്ലിക്കേറ്റ് ഓപ്ഷൻ കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ Video complete ആവുന്നതാണ്.
Bye.
ആവശ്യം ഇല്ലാത്ത ഭാഗം ദേ ഇതുപോലെ എടുക്കുക. ഇവിടെ സ്പ്ലിറ്റ് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത ശേഷം ഡിലീറ്റ് കൊടുക്കുക.
Achievers channel by Arun. Bye.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും inshot അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്ന പഠിച്ചു വരുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ ഇൻഷോട്ടിലെ ടിപ്സുകളും അതിനകത്തുള്ള സെറ്റിങ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതിനകത്ത് ഇത്തരത്തിലുള്ള വീഡിയോകൾ മാത്രമല്ല, പല തരത്തിലുള്ള വെറൈറ്റി വീഡിയോകളാണ് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോകളായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും signing off Triumph Achievers, a channel by Arun. Bye.